അപ്പോൾ നമ്മുടെ I T B പിയിലേക്ക് മിനിമം പത്താം ക്ലാസ് ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപേക്ഷിക്കാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് പുതിയൊരു കാര്യം കൂടി നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ തുച്ഛമായ എമൗണ്ടിൽ നിങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന എല്ലാ മെറ്റീരിയൽസും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കം എന്ന വണ്ണം S S C G D constable രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിട്ടുള്ള പരീക്ഷയുടെ എല്ലാ എല്ലാ സമയത്തും നടന്ന, അതായത് എല്ലാ ഷിഫ്റ്റിലും എല്ലാ ദിവസവും നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ നിങ്ങളിലേക്ക് വളരെ തുച്ഛമായ അഞ്ച് രൂപയിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. അതായത് അന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Part A general intelligence and റീസണിങ്ങിലുള്ള സെക്ഷനിലുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചോദ്യം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, മിറർ താഴെ വെച്ച് കഴിഞ്ഞാൽ മിറർ ഇമേജ് എന്ത് വരുമെന്നാണ്. ഉത്തരം മൂന്നാമത്തതാണ്. നിങ്ങൾ എങ്ങനെ വന്നു എന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കൂടുതൽ ഫെമിലിയർ ആവും. ഈ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഫെമിലിയർ ആയി നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. നോർത്തിലുള്ളവരൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന കാര്യമാണിത്. ആ ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെയാണ് പഠിക്കുന്നത്. അതിൻ്റെ ഒരു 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 മോഡലാണിത്. ഇങ്ങനെയാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ അവർ റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ മാർക്കൊക്കെ നമ്മൾ കാണുന്നതാണ്. നല്ലപോലെ അവർ ഹാർഡ് വർക്ക് ചെയ്ത് ഇതിനു വേണ്ടി പഠിക്കുന്നുണ്ട്. എനിവേ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് വാങ്ങാം. എല്ലാ സ്റ്റേജിലുള്ള, അതായത് എല്ലാ ഷിഫ്റ്റിലുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം പേജുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അഞ്ച് രൂപ മാത്രം പേ ചെയ്താൽ മതി. നിങ്ങൾ ഫ്രണ്ട്സായിട്ട് വാങ്ങുന്നതാണെങ്കിൽ ഒരു രൂപ ഒരു രൂപ ഇട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അഞ്ച് രൂപക്ക് വാങ്ങിയിട്ട് മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും അവർക്കൊക്കെ. അപ്പോൾ ഇതിൽ സ്കാൻ ചെയ് സ്കാൻ ചെയ്ത് അഞ്ച് രൂപ ഇട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഡയറക്റ്റ്ലി നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു ചാറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാറ്റ് ബോക്സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഈ സ്ക്രീൻഷോട്ട് അയച്ച് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് കൃത്യമായിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം, ആരെയും നിർബന്ധിക്കുന്നില്ല. ഇങ്ങനൊരു കാര്യം തുടങ്ങാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ചെറിയ വിലക്ക് നിങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന മെറ്റീരിയൽസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണിത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ഇതുപോലെ ലഭിക്കുന്ന മെറ്റീരിയൽസൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ I T B പിയിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് recruitment for the post of constable tradesman, barber, Safai Karmachari and gardener പോസ്റ്റിലെ പോസ്റ്റിലേക്കുള്ള two thousand twenty four notification ആയിരുന്നു മെയിൽ ആൻഡ് ഫീമെയിൽസിന് വേണ്ടിയിട്ട് മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിയെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. ലാസ്റ്റ് ഡേറ്റ് ആണ് ഇരുപത്തിയാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പോസ്റ്റ് കോൺസ്റ്റബിൾ ബാർബർ പോസ്റ്റ് ഉണ്ട്. അഞ്ച് ഒഴിവുകളാണുള്ളത്. സോ മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വേക്കൻസി ഇവിടെ നിങ്ങൾക്ക് കൊടുത്ത കാണാൻ സാധിക്കും. ടോട്ടൽ വേക്കൻസിയും കാണാൻ പറ്റും. അപ്പോൾ കോൺസ്റ്റബിൾ സഫായി കർമ്മചാരി പോസ്റ്റ് നൂറ്റി ഒന്ന് ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാം. മെയിൽസിന് വന്നിട്ടുള്ളത് എൺപത്തിയാറ് ഒഴിവും അതുപോലെ ഫീമെയിൽസിന് പതിനഞ്ച് ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ constable gardener post male and ഫീമെയിൽസിന് apply ചെയ്യാം. മെയിൽസിന് മുപ്പത്തിരണ്ടും അതുപോലെ ഫീമെയിൽസിന് ഏകദേശം അഞ്ച് ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Then ഇതിനെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. അതുപോലെ തന്നെ ധാരാളം മറ്റുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യതയും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ ബാർബർ അതുപോലെ തന്നെ സഫായി കർമ്മചാരി, ഇതിന് അപേക്ഷിക്കാൻ പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. പത്താം ക്ലാസ് മാത്രം മതി. പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നാണ് അതിൻ്റെ യോഗ്യത. പിന്നെ candidate will have to pass a practical department test. ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അത് യോഗ്യതയായിട്ട് പറയാൻ പറ്റില്ല, അത് അതിൻ്റെ ട്രേഡ് ടെസ്റ്റ് എന്നൊക്കെ പറയാം. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് മതി. പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ഗാർഡനർ പോസ്റ്റ്, അതിന് അപ്ലൈ ചെയ്യാനായിട്ട് പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ് ഏജ് പറയുന്നത്. അപ്പോൾ അതിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പക്ഷേ പത്താം ക്ലാസ് പാസ് മാത്രം പോരാ ഗാർഡനറിന്. അവിടെ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് one year trade certificate from industrial training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് I T I നിങ്ങൾക്കുണ്ടെങ്കിൽ apply ചെയ്യാൻ പറ്റും. ഇനി അതും നിങ്ങൾക്കില്ലെങ്കിൽ ടു ഇയർ ഡിപ്ലോമ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ vocational institute with at least one year experience ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പത്താം ക്ലാസ്സിൻ്റെ കൂടെ എക്സ്പീരിയൻസോ I T I സർട്ടിഫിക്കറ്റോ ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ വേണം. പക്ഷേ ഇവിടെ ബാർബറും സഫായി കർമ്മചാരിക്കും അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ് മാത്രം മതി. പത്ത് മാത്രം മതി, അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. അപ്പോൾ ബാർബർ പോസ്റ്റ് എന്ന് പറയുന്നത് മുടിവെട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളിവിടെ കാണിച്ചു കൊടുക്കേണ്ടത് ട്രേഡ് ടെസ്റ്റിൽ. സഫായി കർമ്മചാരി എന്ന് പറയുന്നത് നിങ്ങൾ ക്ലീനിങ് ആയിരിക്കും കാണിച്ചു കൊടുക്കേണ്ടത്. ഫ്ലോർ ക്ലിയർ ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ജോബ്. അപ്പോൾ ആ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യമായിരിക്കും പരീക്ഷ പാസ്സായാൽ നിങ്ങൾ കാണിക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി ഇതിനെ അപേക്ഷിക്കേണ്ട ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ പറഞ്ഞു ഏജ് ലിമിറ്റ് പറഞ്ഞു. ആ ഒരു ഏജിൽ നിന്ന് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം പുരുഷന്മാർക്ക് നൂറ്റി എഴുപതും വനിതകൾക്ക് നൂറ്റി അമ്പത്തേഴുമാണ്. അതുപോലെ തന്നെ എസ് ടി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്ന സമയത്ത് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി. വനിതകളാകുമ്പോൾ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഉയരം മതി. ഇനി ചെസ്റ്റ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, പുരുഷന്മാരുടെ കാര്യം മാത്രമാണ്. അതുപോലെ തന്നെ വൻ പുരുഷന്മാർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി അഞ്ചാക്കാൻ സാധിച്ചിരിക്കണം. പിന്നെ എസ് ടി ഉദ്യോഗാർത്ഥികൾക്കുള്ള ചെസ്റ്റ് എഴുപത്തി ആറ് വേണം, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആക്കാൻ പറ്റിയിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്.
ഇനി ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള പ്രൊസീജിയറും നമുക്ക് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് I T B പിൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. വെബ്സൈറ്റ് ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഫിസിക്കൽ ടെസ്റ്റാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. ഫിസിക്കൽ നോക്കുകയാണെങ്കിൽ ആദ്യഘട്ടം ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം നിങ്ങൾ ഏകദേശം ഏഴര മിനിറ്റിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. ലോങ് ജമ്പ് പതിനൊന്ന് ഫീറ്റിൻ്റെതുണ്ട്. മൂന്ന് ചാൻസ് എല്ലാത്തിനും തരും. ഓട്ടം ഒഴികെ ബാക്കി എല്ലാത്തിനും മൂന്ന് ചാൻസ് ഉണ്ടാവും. അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. പിന്നെ ഹൈ ജമ്പ് ഉണ്ട്, മൂന്നര ഫീറ്റിൻ്റെ ഉണ്ടാകുമെന്നും കൂടി ശ്രദ്ധിക്കുക. അതും പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഫീമെയിൽസിൻ്റെതാണ് എണ്ണൂറ് മീറ്റർ ഓട്ടം ഏകദേശം നാല് പോയിൻറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ലോങ് ജമ്പ് ഒൻപത് ഫീറ്റിൻ്റേതും അതുപോലെ തന്നെ ഹൈ ജമ്പ് മൂന്ന് ഫീറ്റിൻ്റേതും വനിതകൾക്കുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അത് പാസ്സാവുന്നവർക്ക് അതേ ദിവസം തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. നിങ്ങളുടെ ഹൈറ്റും അതുപോലെ തന്നെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. പിന്നീടാണ് പരീക്ഷ നടത്തുന്നത്. സോ നിങ്ങൾക്ക് റിട്ടേൺ പരീക്ഷയുടെ സിലബസും കാര്യങ്ങളൊക്കെ പതിനൊന്നാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കാം. പത്തും അതുപോലെ പതിനൊന്നാമത്തെ പേജിലായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് പരീക്ഷൻ്റെ സിലബസ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. പിന്നെ ഫേസ് ത്രീ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ട്രേഡ് ടെസ്റ്റ് ആണ്. നിങ്ങൾ അപേക്ഷിക്കുന്നത് ബാർബറിനാണെങ്കിൽ ഹെയർ കട്ടിങ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ സഫായി കർമ്മചാരി ആണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് knowledge about tools, cleaning, cleaning materials ഉപയോഗിക്കാനുള്ള ആ ട്രേഡിലുള്ള വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അതിലൊക്കെ നിങ്ങൾക്ക് മാർക്ക് ഇടും. അതാണ് ട്രേഡ് ടെസ്റ്റിൽ വരുന്നത്. പിന്നെ വരുന്നത് മെറിറ്റ് ലിസ്റ്റ് ഇടും. ട്രേഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ വീണ്ടും ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നിട്ട് ആ ഒരു മെഡിക്കൽ ടെസ്റ്റും കഴിഞ്ഞിട്ട് ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. അതിൽ നിന്നാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ വരുന്നത്. ആരെങ്കിലും അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ മിനിമം പത്താം ക്ലാസ് മതി. നമുക്കറിയാം ഒരുപാട് I T B പിൻ്റെ നോട്ടിഫിക്കേഷൻ നിലവിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. മുൻപ് വന്നതിൻ്റെ ഫിസിക്കലും അതുപോലെ ഫസ്റ്റ് ഫേസും നടക്കുക അല്ലാതെ ബാക്കിയൊന്നും നടന്നിട്ടില്ല എന്ന് കരുതി അത് ക്യാൻസലാക്കി എന്നല്ല, എന്തായാലും അപേക്ഷിച്ചിടുക. തീർച്ചയായിട്ടും എന്തെങ്കിലും നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഫിസിക്കലൊക്കെ കഴിഞ്ഞ് എന്തായാലും ഒരു ദിവസം ഇതിൻ്റെ സെലക്ഷൻ നടത്തും. അതുകൊണ്ട് യോഗ്യതയുള്ള താല്പര്യമുള്ളവരെന്തായാലും അപ്ലൈ ചെയ്തിടുക. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.